കാട്ടുപന്നികളുടെ ആക്രമണം: കൃഷിസ്ഥലം സന്ദർശിച്ച് ജനപ്രതിനിധികളും പഞ്ചായത്ത് അധികാരികളും. തിരുമേനി കോറാളിയിൽ പുതിയറ ബേബി എന്ന കർഷകന്റെ കവുങ്ങുംതോട്ടം കാട്ടുപന്നികളുടെ ആക്രമണത്തിൽ തകർന്ന സംഭവത്തിന് പിന്നാലെ ജനപ്രതിനിധികളും പഞ്ചായത്ത് അധികാരികളും സ്ഥലത്തെത്തി സാഹചര്യം വിലയിരുത്തി. ആയിരത്തിലധികം കവുങ്ങുകൾ നശിച്ചതോടെ കർഷകന്റെ മാസങ്ങളായ പരിശ്രമം പാഴായി. സംഭവം ഗ്രാമവാസികളിൽ ആശങ്കയും പ്രതിഷേധവും ഉയർത്തി. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ കെ കെ ജോയ്, പഞ്ചായത്ത് അംഗം കെ എം ഷാജി, കൃഷി അസിസ്റ്റന്റ് സുരേഷ് കുറ്റൂർ എന്നിവർ സ്ഥലം സന്ദർശിച്ചു. കർഷകന്റെ നഷ്ടം പരിഹരിക്കാനുള്ള നടപടികൾ ഉടൻ നടത്തുമെന്നും കാട്ടുപന്നിയെ പിടിക്കാൻ ഷൂട്ടർമാരെ ഉടൻ തന്നെ നിയോഗിക്കുമെന്നും കെ കെ ജോയി അറിയിച്ചു.
പിന്നെ വന്യജീവികൾ, വനം വന്യജീവി വകുപ്പൊക്കെ വെച്ചിട്ട് അവരൊന്നും ചെയ്യാൻ പറ്റാത്ത നില എന്നാണ് പറഞ്ഞേക്കുന്നത്. എന്നാലും നമ്മുടെ കേരളത്തിൽ പഞ്ചായത്തിൽ ഇവിടെ തോക്കുകാരെയൊക്കെ വിളിച്ച് നമ്മുടെ നിയമത്തിൻ്റെ പരിമിതിക്കകത്ത് നിന്ന് നമ്മുടെ പഞ്ചായത്തിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ പഞ്ചായത്ത് ചെയ്യുന്നുണ്ട്. ഒരു ബേബിച്ചേട്ടൻ മാത്രമല്ല, ഒരുപാട് ഇത് അപ്പുറത്തെ മല കൊട്ടത്തറിച്ചിയാണ്, ഇത് മുതുവാണ്, ഇത് കോറാളിയാണ്. ചുറ്റുവട്ടം കാണുന്ന മലയിലൊക്കെ പന്നി നിറഞ്ഞങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇതിന് പിന്നെ എന്താ ഇതിന് മാർഗം എന്ന് ചോദിച്ചാൽ സർക്കാർ വേണ്ട സഹായങ്ങൾ കേരള സംസ്ഥാന ഗവൺമെൻറ് നല്ല ഇടപെടലൊക്കെ നടത്തുന്നുണ്ട്. നമ്മൾ ഇവരെ തോക്കുകാരെയൊക്കെ വിളിച്ചു ചേർത്ത് ചോദിച്ചേട്ടാ വെടിവെക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ വഴിക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, ഈ കൃഷിക്കാരനെ സഹായിക്കാൻ എന്താ മാർഗം എന്ന് വെച്ചാൽ, ഞങ്ങളിപ്പോൾ ആലോചിച്ച് എല്ലാ വർഷവും സാധാരണ പഞ്ചായത്തിൻ്റെ പദ്ധതിയൊക്കെ വരുമ്പം വളം കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഓഫീസറെ ഒരു ഒരു നവംബറൊക്കെ ആകുമ്പോൾ വളം കൊടുക്കുന്നത്. ഇത്തവണ വളം ഈ നല്ല മഴയിൽ തന്നെ വിതരണം ചെയ്തു. മീൽ പ്ലസ് ഏറ്റവും നല്ല വളം, മീൽ പ്ലസ് അല്ലേ, മീൽ പ്ലസ് അല്ല, കഴിഞ്ഞ കേരഗ്രാമം പദ്ധതിയുടെ ഭാഗമായിട്ട് കൊടുത്ത വളം എല്ലാ കൃഷിക്കാർക്കും ഇഷ്ടപ്പെട്ടു. അത് നമ്മൾ ലോഡ് കണക്കിന് സാധനം വെച്ച് നോക്കുമ്പം ചിലപ്പം പൊതു പറയുമ്പോൾ ഒരു വാർഡിലൊക്കെ വരും കുറച്ച് കുറച്ച് വളം എന്ന് പറയും. പക്ഷെ നമ്മുടെ ഈ പത്തൊമ്പത് വാർഡിലൂടെ ലോഡ് കണക്കിന് രണ്ട് ലക്ഷം കൂടുതലായി തവണ വെച്ചേ, രണ്ട് ലക്ഷം കൂടുതൽ വെച്ച് വളം നമുക്ക് ഈ പരിമിതിക്കകത്ത് നിന്ന് കർഷകനെ എങ്ങനെ സഹായിക്കാൻ പറ്റും എന്നതിൻ്റെ ശ്രമമാണ് പഞ്ചായത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പം നമുക്ക് വളമൊക്കെ ഇട്ടാൽ അത് ഈ വിളയ്ക്ക് ഗുണകരമാകുന്ന നിലയിലൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ പഞ്ചായത്ത് ചെയ്യുന്നുണ്ട്. ഞങ്ങളെല്ലാവരും കൂടെയുണ്ട്. ബേബിച്ചേട്ടൻ ഇന്നലെ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് വിളിച്ച് എൻ്റെ കവുങ്ങളെല്ലാം ഇങ്ങനെ നശിപ്പിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഞങ്ങളെല്ലാം കൂടെ ഉണ്ട്. ഈ നിമിഷം കടന്നു പോകും കേട്ടോ. ഏത് പ്രയാസം വന്നാലും ആ നിമിഷം കടന്നു പോകും. നമുക്ക് ഒറ്റക്കെട്ടായി മുന്നോട്ട് നീങ്ങാം. പഞ്ചായത്തിനെ കൊണ്ട് പറ്റുന്ന സഹായമൊക്കെ ഓഫീസറൊക്കെ ഉണ്ട്. ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പെടുത്തുക. കിട്ടുന്ന സഹായങ്ങളൊക്കെ നമുക്ക് മേടിച്ചു മേടിക്കൊടുക്കാനുള്ള പിന്നെ ഇടപെടൽ നടത്തുക.
ഷൂട്ടർമാരല്ലാതെ കർഷകർക്ക് തന്നെ ഈ കാര്യത്തിൽ നടപടി സ്വീകരിക്കത്തക്ക നിയമം കേന്ദ്ര സർക്കാർ ഭേദഗതി ചെയ്യണമെന്ന് കെ എം ഷാജിയും ആവശ്യപ്പെട്ടു.
തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ കേന്ദ്ര നിയമം ഭേദഗതി ചെയ്യണമെന്നുള്ള ആവശ്യം കേരളത്തിൽ നിരവധി മേഖലയിൽ നിന്ന് ഉയർന്നു വരികയാണ്. അത് ഭേദഗതി ചെയ്യാനും കർഷകന് ശല്യമാകുന്ന വന്യമൃഗങ്ങളെ നശിപ്പിക്കാനും ആവശ്യമായ നിയമം വേണം എന്നത് കേരളം നിരന്തരമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. പഞ്ചായത്തിൽ ഷൂട്ടർമാരൊക്കെ ഉണ്ട്. പക്ഷേ ഷൂട്ടർമാർ വരുന്ന സമയത്ത് പല ഘട്ടത്തിൽ പന്നി ഇവിടെ നിൽക്കില്ല. അപ്പോൾ ഷൂട്ടർമാരല്ലാതെ കർഷകന് തന്നെ ഇക്കാര്യത്തിൽ ആവശ്യമായ നടപടിയെടുക്കാനുള്ള കേന്ദ്ര നിയമം ഉണ്ടാകണം, അത് ഭേദഗതി ചെയ്യണം എന്ന ആവശ്യത്തിന് ഈ കൃഷിക്കാരൻ്റെ രോദനം മനസ്സിലാക്കി ആവശ്യമായ നടപടിയെടുക്കാൻ ബന്ധപ്പെട്ട കേന്ദ്ര ഭരണാധികാരികൾ സന്നദ്ധമാകുക എന്ന് മാത്രമാണ് ഇതിന് ശാശ്വതമായ പരിഹാരം.
കൃഷിവകുപ്പിലെ ഉന്നതതല ഉദ്യോഗസ്ഥരുമായി സ്ഥലം സന്ദർശിച്ച് കർഷകനാവശ്യമായ നഷ്ടപരിഹാരം ലഭിക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്ന് കൃഷി അസിസ്റ്റന്റ് സുരേഷ് കുറ്റൂരും അറിയിച്ചു.
അപ്പോൾ നമ്മൾ ഈ പ്രാരംഭ നടപടികൾ എന്ന രീതിയിൽ ഇത് ഓൺലൈൻ വഴിയാണ്, എയിംസ് എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയർ വഴി ഇതിൻ്റെ ആദ്യം പ്രഥമ വിവര റിപ്പോർട്ട് എഫ് ഐ ആർ അത് ഇന്ന് തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തതായിട്ട് ഇതിൻ്റെ അദ്ദേഹം അപേക്ഷ ഓൺലൈനായി കൊടുക്കലാണ്. അപ്പോൾ അതിൻ്റെ നടപടിക്രമങ്ങൾ ആ വകുപ്പിൽ നടക്കും. ഇത് കൂടുതൽ എണ്ണം ഇപ്പോൾ ആയിരത്തോളം എണ്ണം ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഉടനെ തന്നെ ബ്ലോക്ക് ലെവൽ ഓഫീസറെ വിളിച്ചറിയിച്ചു, ജില്ലാ തലത്തിലുള്ള ജില്ലാ ലെവൽ ഓഫീസറെയും വിളിച്ചറിയിച്ചു, അവരുടെയും ശ്രദ്ധയിൽപ്പെടുത്തേണ്ടതുണ്ട്. അപ്പോൾ ജില്ലാ ലെവൽ ഓഫീസറായി നമ്മുടെ ജില്ലാ deputy director D D credit വിഭാഗത്തിൽ വരുന്ന ബിന്ദു മാഡം ഇപ്പോൾ അദ്ദേഹത്തെ വിളിച്ചിരുന്നു. അപ്പോൾ നമ്മൾ കൃഷിഭവൻ തലത്തിൽ ചെയ്യേണ്ട എല്ലാ നടപടിക്രമങ്ങളും ഈ പ്രകൃതിക്ഷോഭവുമായി ബന്ധപ്പെട്ട് അതാത് സമയം നമ്മൾ ചെയ്യുന്നുണ്ടെന്ന് മാത്രമല്ല, ഇപ്പോൾ ഈ ഈ വന്യജീവി ആക്രമണം പ്രകൃതിക്ഷോഭത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയുള്ള സമ്മർദ്ദം എന്ന് പറയുന്നത് ഒരുപക്ഷെ നമ്മുടേത് കൂടിയായിരിക്കും. കാരണം CHERUPUZHA ഗ്രാമപഞ്ചായത്താണ് നമ്മുടെ പഴയ കണ്ണൂർ ജില്ലയിൽ ഏറ്റവും കൂടുതൽ വന്യജീവി ശല്യം ആക്രമ ആക്രമണം നേരിടുന്ന ഒരു പ്രദേശം. പിന്നെ ഇതിൻ്റെ ഭാഗമായി നമ്മൾ അടുത്ത പ്രപ്പോസൽ എന്ന് പറയുന്നത് സോളാർ ഫെൻസിങ്ങും അതുപോലെ തന്നെ സാധാ ഫെൻസിങ്ങും, ഈ രണ്ട് ഫെൻസിങ്ങും സുരക്ഷിതമാണ്. ഇവിടെ നമ്മൾ CHERUPUZHA ഗ്രാമപഞ്ചായത്തിൽ സോളാർ ഫെൻസിങ് സ്ഥാപിച്ച രണ്ട് മൂന്ന് കർഷകർ സുരക്ഷിതരാണ്. അപ്പോൾ ഒരു അഞ്ചേക്കറിൽ രണ്ട് ലക്ഷം രൂപ സോളാർ ഫെൻസിങ്ങിന് ആവശ്യമായി വരും. അതിനുവേണ്ടി നമ്മൾ ഇടപെട്ടത് പിന്നെ ആറളം ഫാമിൽ നീലഗിരി എന്ന് പറയുന്ന ഒരു കമ്പനിയുമായി ഇടപെട്ടിട്ട് രണ്ട് മൂന്ന് കർഷകർക്ക് ഇവിടെ സോളാർ ഫെൻസിങ് സ്ഥാപിച്ചിട്ടുണ്ട്. അത് സുരക്ഷിതമാണ്. അപ്പോൾ രണ്ട് ലക്ഷം രൂപ ചെലവ് വന്നാലും അവർ സംരക്ഷിക്കുന്നത് ലക്ഷക്കണക്കിന് രൂപയുടെ കാർഷിക പിന്നെ കൃഷിയാണ്. അപ്പോൾ അത് അതിനൊരു സബ്സിഡി കൂടി സപ്പോർട്ട് കൂടി ഗവൺമെൻറ് കൊടുക്കാനിപ്പോൾ മുന്നോട്ട് വരാൻ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ അത് അതേ സമയത്ത് തന്നെ ഇപ്പോൾ നമ്മളെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, ബഹുമാനപ്പെട്ട സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പറഞ്ഞതുപോലെ പ്രാദേശികമായിട്ടും പഞ്ചായത്തിൻ്റെ ഇടപെടൽ എന്ന് പറയുന്നത് ഇതുപോലെ തന്നെ ഈ ഷൂട്ടർമാരെ നമ്മൾ പഞ്ചായത്തിൽ തന്നെ ഷൂട്ടർമാരുണ്ട്, അവരെയും കൂടി വെച്ച് ഇതെല്ലാം കൂടി നമ്മൾ ഏകോപിപ്പിച്ച് വന്നു കഴിഞ്ഞാൽ ഒരു പരിധിവരെ നമുക്ക് കർഷകരെ സംരക്ഷിക്കാൻ പറ്റുമെന്നുള്ളതാണ്. ഇപ്പം നമ്മളെ ബഹുമാനപ്പെട്ട മെമ്പർ പറഞ്ഞതുപോലെ തന്നെ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അതിനെ മറികടന്നുകൊണ്ട് ചെയ്യാൻ സാധിക്കുമെങ്കിൽ നമുക്ക് നമ്മുടെ കർഷകരെ ഒരു പരിധിവരെ സംരക്ഷിക്കാം.
ഇത് പറഞ്ഞില്ലേ, ഈ നാല് തവണ ഈ ഇപ്പം തന്നെ വന്നു ആ കൃഷി നശിപ്പിച്ച് ഞങ്ങൾ വന്നു. അപ്പോൾ ഈ നാല് തവണ വന്നപ്പോൾ നഷ്ടപരിഹാരം കൊടുത്തിരുന്നു ഇവർക്ക്.
നമ്മളിപ്പോൾ പ്രകൃതിക്ഷോഭത്തിന്റെ നഷ്ടപരിഹാരം എന്ന് പറയുന്നത് നമ്മൾ ഓൺലൈനായി അപേക്ഷ കൊടുക്കുന്നു, പക്ഷെ കുറച്ച് ഡിലേ ആണ്.
ഇപ്പോഴല്ലേ
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള നഷ്ടപരിഹാരമാണ് ഇപ്പോൾ ഓൺലൈനായിട്ട് വിതരണം ചെയ്തത്. അപ്പോൾ അപേക്ഷകൾ യഥാസമയം കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ അത് ഇതിനു മുമ്പുള്ള വന്യജീവി ആക്രമണത്തിൽ നമുക്ക് വേണ്ട സപ്പോർട്ട് കൊടുക്കാൻ സാധിച്ചില്ല. അന്ന് സപ്പോ ഗവൺമെന്റ് അത് പ്രഖ്യാപിച്ചിരുന്നില്ല, പക്ഷെ ഇപ്പോൾ പ്രഖ്യാപിച്ചു.
ഇപ്പോഴല്ലേ?
ഇത് സാർവത്രികമായതുകൊണ്ട് ഇപ്പോൾ അത്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.